ഇനി അങ്ങോട്ട് മണ്ഡലകാലം തുടങ്ങുമല്ലേ, അപ്പോൾ അതിന് മുന്നേ ആയിട്ട് വീടൊക്കെ ഒന്ന് മുക്കി പറക്കുവാണ് കേട്ടോ. അപ്പോൾ കിച്ചോട്ടൻ വീട്ടിൽ മാലിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫുൾ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ 2-3 ദിവസങ്ങളിലായിട്ടാണ് ഞാൻ മാറ്റുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഇതേ മുക്കി പറക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എട്ടിൻ്റെ പണി കിട്ടി, കറണ്ട് പോയി, മോട്ടർ അടിച്ചിട്ടില്ല. അപ്പോൾ എന്ത് പരിപാടി നമ്മൾ തുടങ്ങുമ്പോൾ എന്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അതിന് പിന്നെ കുറച്ച് നേരം ഞാൻ പോസ്റ്റ് അടിച്ച് അവിടെ നിന്നു. അപ്പോഴത്തേക്കും പിന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന വഴിക്ക് തന്നെ ആദ്യം പോയി മോട്ടറൊക്കെ അടിച്ച് എല്ലാം ഫില്ല് ചെയ്തിട്ടു. സാധാരണ വൈകുന്നേരം അടിച്ച് തരുന്നതാണ്, പക്ഷേ വൈകുന്നേരം കറണ്ട് പോയതിനാൽ പിന്നെ അടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഓരോ റൂമിൽ നിന്നും കർട്ടനും കാര്യങ്ങളെല്ലാം മാറ്റി എല്ലാം ജനലൊക്കെ തുറന്ന് ഇടുവായിരുന്നു കേട്ടോ. അപ്പോൾ അകത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം കുറേയൊക്കെ സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ തുണിയൊക്കെ നമ്മൾ കുറേ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ കുറേ അത്യാവശ്യം വേണ്ട എൻ്റെ ഡ്രസ്സും കിച്ചുകൂട്ടൻ്റെ കിച്ചുവിൻ്റെ കുറച്ച് ഡ്രസ്സ് മാത്രമേ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. ബാക്കി ഡ്രസ്സെല്ലാം നമ്മളെല്ലാം എടുത്ത് മേലേക്ക് കയറ്റി വെച്ചു കേട്ടോ. മേലെ റൂമിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ എന്താ എടുക്കുന്നില്ല, ഇനി മലയാത്ര കഴിഞ്ഞതിന് ശേഷം എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മുക്കാൻ നോക്കി കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംമാതിരി മുക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തുണികൾ മാത്രമാണ് കേട്ടോ മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോയിട്ടില്ല, ഇന്ന് ലീവാണ്. അപ്പോൾ ഇന്ന് ലീവ് എടുത്താലാണ് നമുക്ക് മുക്കിപ്പറക്കൽ മൊത്തത്തിൽ തീരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് ഞാൻ ലീവാക്കി. അപ്പം നമുക്കെല്ലാം മുക്കിപ്പറക്കി എല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം ലിവിങ് റൂമിൽ നിന്ന് തന്നെ തുടങ്ങി കേട്ടോ. അപ്പോൾ ജനലൊക്കെ തുറന്ന് എല്ലാം തൂത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ ഒരു സൈഡിൽ നിന്നൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചിക്കൂട്ടം പോണേക്കാളും മുന്നേ അവനെ ഒന്ന് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പുറകെ ആളിങ്ങനെ നടക്കും. അപ്പോൾ രാവിലെ തന്നെ അങ്കണവാടിയിലെ ചെക്കനെ വിടുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു പണി നടക്കത്തില്ല, എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും ആളും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അങ്കണവാടിയിലോട്ട് വിടുവാണ് കേട്ടോ. അപ്പോൾ കിച്ചേട്ടൻ പോകുമ്പോൾ കിച്ചേട്ടൻ നേരെ അങ്കണവാടിയിലോട്ട് അവനെ ആക്കിക്കോളും. അപ്പോൾ ആൾക്കാണെങ്കിൽ ഇന്ന് ഭയങ്കര സംശയമാണ് കേട്ടോ, അമ്മു എന്നെ പോകാത്ത, സാധാരണ അമ്മുവിൻ്റെ കൂടെയല്ലേ പോണേന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് അവിടെ നിന്ന്. പിന്നെ അമ്മ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വന്നേക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ സെറ്റ് ചെയ്തിട്ട് കിച്ചണിൻ്റെ കൂടെ അങ്ങ് വിട്ടേ. പിന്നെ വീട്ടിൽ നിന്ന് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അമ്മച്ചിയും കൂടി എല്ലാം വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, അമ്മച്ചി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ഭാഗത്തേട്ട് നോക്കണ്ട, എല്ലാം അടിപൊളിയായി നീറ്റാക്കി വെച്ചിട്ടുണ്ടാവും, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മച്ചി ഒരു സെഷൻ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കത്തായിരുന്നു. അപ്പോൾ സെറ്റിയും കാര്യങ്ങളും അതൊക്കെ മാറ്റി ജനലൊക്കെ ഒന്ന് തുടയ്ക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം ഒന്ന് മാറ്റി അറേഞ്ച് ചെയ്ത് ഞാൻ അങ്ങോട്ട് വയ്ക്കുവാണ്. കബോർഡിൽ നിന്ന് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലും കുറച്ച് സാധനങ്ങളൊന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മുക്കാനുള്ളതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു, കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷോളൊക്കെ ഞാൻ തന്നെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഷോളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യം വേണ്ട 3-4 ഷോൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മളെടുത്ത് മേലോട്ട് കയറ്റി വയ്ക്കുവാണ്. എല്ലാം ചുമ്മാ മുക്കി എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ ആവശ്യം ഉപയോഗിക്കുന്നത് മാത്രം കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ബാക്കി എല്ലാം സെറ്റ് ചെയ്തിട്ട് മേലോട്ട് കൊണ്ട് വയ്ക്കുവാണ്. ഇനി വേണം നമുക്ക് റൂമിൻ്റെ കർട്ടനും കാര്യങ്ങളൊക്കെ അഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കർട്ടനൊക്കെ അഴിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെക്കണം. ആദ്യം ഭയങ്കര എളുപ്പമാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഭയങ്കര വെയിറ്റാണ് കേട്ടോ കർട്ടൻ. സാധാ കിച്ചോറിനൊക്കെ അഴിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിട്ടുപോയി. പിന്നെ ഞാൻ തന്നെ അവിടെ നയിക്കേണ്ടി വന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ലാസ്റ്റ് നോക്കിയും കണ്ടൊക്കെ ഞാൻ പറിച്ചിങ്ങ് എടുത്തു അതിൻ്റെ ഉള്ളിൽ നിന്ന്. സാധാരണ മുക്കിപ്പറക്കൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു സൈഡിൽ ചെന്നിട്ടാണ് അവസാനിക്കുക. അപ്പോൾ മുക്കും മൂലയൊക്കെ എല്ലാം ഒതുക്കി പറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ റൂമിലാണെങ്കിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് കുറച്ച് പൊടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് നീറ്റാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പതുക്കെ ആ ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്ത് റീസെറ്റ് ചെയ്ത് ഞാൻ അങ്ങോട്ട് വയ്ക്കുകയാണ്. അടുക്കളേൻ്റെ ആദ്യത്തെ സെഷൻ എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഞാനൊന്ന് പൊടിയും കാര്യങ്ങളൊക്കെ തൂത്ത് താഴത്തേക്ക് ഇങ്ങ് ഇറക്കുവാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് പെരയൊക്കെ അടിച്ചു വരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ റൂമിൽ തന്നെ കുറച്ച് കബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റാക്കി സെറ്റ് ചെയ്ത് വെക്കുക. കുറേ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കുഞ്ഞിട്ടിറക്കി ഉപയോഗിച്ചതൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി ഞാൻ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. റൂമിലെ പൊടി തട്ടലും പൊടിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെല്ലാം സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നേരെ തിരിച്ച് ഹാളിലോട്ട് വന്നു. അപ്പോൾ അവിടെ കുറച്ച് സംഭവവികാസങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി അവിടുത്തെ പൊടിയും കാര്യങ്ങളെല്ലാം തട്ടി എല്ലാം നീറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഓരോ മുറി തീർത്ത് തീർത്ത് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഹോളിൽ നമുക്ക് അത്യാവശ്യം തീരുന്നുണ്ട്. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ കുറച്ചായിട്ടേ കണ്ടിട്ടുണ്ടാവും, പക്ഷേ എല്ലാം തുടച്ചു വരുമ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ആവും കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ കുറച്ചേച്ച് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ നമുക്ക് ഒതുക്കാനും എല്ലാം മാറ്റാനും ഉള്ളത് അടുക്കളയിലായിരുന്നു കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ അടുക്കളയിൽ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മാറ്റുന്ന പോലെയല്ലല്ലോ മുക്കി പറക്കാൻ നേരത്ത് നമ്മൾ സർവത്ര കാര്യങ്ങളും എടുത്തു കേട്ടോ. എല്ലാം എടുത്ത് മാറ്റി, ഉപയോഗിച്ച സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി, അല്ലാതെ ഉപയോഗിക്കാത്തതൊക്കെ എടുത്ത് എല്ലാം മാറ്റി വെച്ചു. പിന്നെ കുഞ്ഞു കുഞ്ഞു ടിന്ന് കാര്യങ്ങളിലൊക്കെ കുറേ അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി, എല്ലാം ഉപയോഗിച്ചതല്ല, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എല്ലാം ഒതുക്കി പെറുക്കിയൊക്കെ വെച്ചു. പിന്നെ കുറേ പാത്രവും കുറേ കുഞ്ഞു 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 ടിന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം നമ്മൾ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളെല്ലാം മാറ്റി കേട്ടോ, ഉപയോഗിച്ച് ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ നമുക്കിനി അടുക്കളയിൽ ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പെരയൊക്കെ തുടച്ച് തുണിയൊക്കെ മുക്കി പറക്കാൻ വേണ്ടി. ഫ്രിഡ്ജിൽ പിന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബോക്സിനകത്താണ് പച്ചക്കറിയെല്ലാം മാറ്റി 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 വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ്ലി എടുത്തു, ഓരോ സെക്ഷനായിട്ട് തിരിച്ച് തിരിച്ച് മാറ്റി എല്ലാം കഴുകി തുടച്ച് എടുത്ത് ഫ്രിഡ്ജിലിട്ട് അങ്ങ് വെച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം മാല ഇടാനുള്ളത് കൊണ്ട് പിന്നെ പച്ചക്കറിയും കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല. എല്ലാം മുക്കി പറക്കി അല്ലെങ്കിൽ മുക്കി പറക്കി കഴിഞ്ഞതിന് ശേഷം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇനി രണ്ടാമത് വേണം അച്ചാറൊക്കെ ഇടണമെങ്കിൽ. അപ്പോൾ നേരത്തെ ടിന്നും കാര്യങ്ങളൊക്കെ മാറ്റി. അപ്പോൾ ഇവിടെ അടുക്കളയിൽ ഞാൻ എല്ലാം പാത്രങ്ങളൊക്കെ മാറ്റി കഴുകി സെറ്റ് ചെയ്ത് ഞാൻ എടുത്ത് വെക്കുകയാണ്. നമ്മുടെ ഈ വീഡിയോക്കകത്ത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നുള്ളൂ, എല്ലാം കുറച്ചേച്ച് കാണിക്കുന്നുള്ളൂ. പക്ഷെ നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ തുണിയും കാര്യങ്ങളൊക്കെ മുക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ ക്യാമറയും കൂടെ അതിൻ്റെ കൂടെ നടക്കുമ്പോൾ നമുക്ക് അതും ഇതും മാനേജ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുക്കി പറക്കണമെങ്കിൽ തുണിയൊക്കെ മുക്കാനുള്ളത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. അപ്പോൾ ഇനി മേളിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഒരു കുഞ്ഞൊരു വീഡിയോ പോലെ ഞാൻ ഇട്ടെന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഏകദേശം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. റൂമിലെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്ലി നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് തുടച്ചെല്ലാം പെറുക്കി സെറ്റ് ചെയ്തെടുക്കാം. അതായത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.